ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മനോഹറിനോടും സനലിനോടും പോലീസുകാർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ രാത്രി ഇവിടെ കറങ്ങി നടക്കുന്നത് എന്ന് പറയുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, അല്ല സർ, ഞങ്ങൾ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് വരുമായിരുന്നു, അപ്പോൾ ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയതാണ് സർ എന്ന് പറയാണ്. അതെ, എന്താ നിങ്ങൾക്കൊരു പരിഭവം പോലെ, ഡിക്കിയിൽ എന്തെങ്കിലും ഉണ്ടോ സർ? സാറിന് വേണമെങ്കിൽ പരിശോധിക്കാം സർ. ഒന്നും പരിശോധിക്കുന്നില്ല, ഇവിടെ അങ്ങനെ കറങ്ങി നടക്കണ്ട, വേഗം വീട്ടിലേക്ക് പോകാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം മനോഹറും സനലും കൂടിയിട്ട് സംസാരിക്കുന്നുണ്ട്. മനോഹർ പറയുന്നുണ്ട്, എടാ ഞാൻ ചെയ്ത കള്ളത്തരത്തിന് ഇന്നല്ലെങ്കിൽ നാളെ പോലീസുകാരെന്നെ പൊക്കും, അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് പറയാണ്. അതിനുശേഷം മനോഹറും സനലും കൂടിയിട്ട് താരേനെ പൊക്കി അവിടെ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിന് ശേഷം അവിടെ മരത്തിന്റെ തണലിൽ കൊണ്ടിരുത്തുവാട്ടോ. എടാ ഇവിടെ അടുത്തേക്ക് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധര് എടുത്തോണ്ട് പോകുകൂടാ എന്ന് സനൽ ചോദിക്കുമ്പോൾ, ഏയ് ഇല്ലടാ, അങ്ങനെ ആരും വരില്ല, ഇവിടെ നിറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രമല്ല ചിലപ്പോൾ നല്ല ആൾക്കാരുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാനും മതി. ശരി, എങ്കിൽ നമുക്ക് പൊക്കി ഇവിടെ തന്നെ വെക്കാം എന്ന് പറഞ്ഞിട്ട് താരനെ പൊക്കി അവിടെ ആരും വന്നില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അവിടെ നിലത്ത് കിടത്തിയതിനു ശേഷം രണ്ടുപേരും കൂടി വണ്ടി എടുത്തിട്ട് തിരിച്ചു പോകുവാട്ടോ. അതേസമയം ഷാരിയാണെങ്കിൽ ഉറക്കമൊന്നുമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. മനുവിനെ കുറിച്ച് ഒരു വിവരവുമില്ലല്ലോ, അങ്ങോട്ടേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ, വേണ്ട ഇങ്ങോട്ടിപ്പോ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഷാരി അങ്ങനെ തന്നെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് പുറത്തൊരു ജീപ്പ് വരുന്ന ഒരൊച്ച കേൾക്കുവാട്ടോ. ഏയ് അതൊരു വണ്ടിയുടെ ഒച്ചയാണല്ലോ, അപ്പോൾ മനുമോൻ വന്നെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കുമ്പോൾ ഷാരിയാകെ ഞെട്ടിപ്പോവാണ്. പോലീസ് ജീപ്പാട്ടോ, ഈശ്വര പോലീസുകാർ, അപ്പൊ മനുമോനെ പോലീസുകാർ പൊക്കിയെന്ന് തോന്നുന്നു, എന്നെ പോലീസുകാർ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക, എല്ലാം കൈവിട്ട് പോയി, എല്ലാം തീർന്നു, ജീവിതവും എല്ലാം തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഷാരി ആകെ കണ്ണും മിഴിച്ച് ഇങ്ങനെ നിൽക്കുവാട്ടോ. പോലീസുകാർ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം എന്താ നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ? അല്ല സർ, ഞാൻ ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓണമൊക്കെ അല്ലേ എന്ന് പറയുകയാണ്. ശരി, ഈ വീട്ടിൽ നിങ്ങളുടെ ഭർത്താവില്ലേ? എന്താ സാർ കാര്യം? ഓ, നിങ്ങളുടെ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്തും ഇനി പ്രത്യേകം പ്രത്യേകം പറയണോ? നിങ്ങളുടെ ഭർത്താവിനെ പോയി വിളിക്ക്. ഓ, ഞാനിപ്പോൾ വിളിക്കാം സാർ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഷാരി അകത്തേക്ക് കയറി പോകുവാണ്. പോയതിനു ശേഷം രാഹുൽ നല്ല ഉറക്കമാട്ടോ. എടോ പൊട്ട, എടോ വട്ട, എഴുന്നേക്ക് എഴുന്നേക്ക്. എന്താ ഷാരി നീ എന്നെ ഉറങ്ങാനും കൊടുക്കില്ലേ? ദേ പോലീസുകാർ വന്നിട്ടുണ്ട്. ഏ പോലീസുകാരോ? പോലീസുകാരെന്തിനാ ഇവിടെ വരുന്നത്? അത് എനിക്കിങ്ങനെ അറിയാം, താനെന്തിനും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടാവും, താനെന്തിനും ചെയ്തോടോ? ഞാനെന്ത് ചെയ്യാനാ ഷാരി, പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്, പെട്ടെന്ന് വാ എന്ന് പറയാണ്. അങ്ങനെ രാഹുൽ ഷാരിയുടെ കൂടെ തന്നെ നിലത്തേക്ക് ഇറങ്ങി വരാട്ടോ. പോലീസുകാരങ്ങനെ മുറ്റത്ത് നിൽക്കുവാണ്. അതിനുശേഷം രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്താ സർ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, അതെ ചന്ദ്രസേൻ എന്ന് പറഞ്ഞൊരാൾ പരാതി തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ എങ്ങാനും താരാന്ന് പറഞ്ഞ സംസാരശേഷിയില്ലാത്ത ഒരു സ്ത്രീ വന്നിരുന്നു. ഏ ഇവിടെയോ? ഇല്ല സർ, അവരെ ഉച്ച മുതൽ കാണാനില്ല, അവരവസാനമായിട്ട് വന്നത് ഇവിടെയാണെന്ന് സംശയിച്ചിട്ടാ ചന്ദ്രസേനൻ പരാതി തന്നത്. എന്താ അവരോട് വന്നിരുന്നു? ഇല്ല സർ, ഇവ അവരോട് വന്നിട്ടില്ല.
അവർ അങ്ങനെ വന്നിട്ടില്ല സാർ എന്നൊക്കെ രാഹുൽ പറയുമ്പോൾ, നിങ്ങൾ ഉച്ചക്ക് അതിനിവിടെ ഉണ്ടായിരുന്നോ? ഇല്ല സാർ, ഞാൻ പുറത്തു പോയിരുന്നു. പിന്നെ നിങ്ങൾക്കെങ്ങനെ അറിയാം അവരിവിടെ വന്നിരുന്നോ ഇല്ലയോ എന്ന്? അതിനുശേഷം ഷായുടെ ചോദിക്കുന്നുണ്ട്, സത്യം പറ, അവരിവിടെ വന്നിരുന്നോ? അയ്യോ സർ, അവരിവിടെ വന്നിട്ടില്ല സർ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സാറിനോട് എന്തിനാ കള്ളം പറയണത്? അല്ല, നിങ്ങളുടെ മുഖത്ത് വല്ലാത്ത പരിഭ്രമം ഉണ്ടല്ലോ, നിങ്ങളൊന്ന് മറയ്ക്കുന്ന പോലെ തോന്നുന്നു, നിങ്ങളെന്തോ പേടിക്കുന്നുണ്ടല്ലോ, സത്യം പറ എന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾക്ക് വെറുതെ പണി ഉണ്ടാക്കരുത്. അയ്യോ ഇല്ല സാർ, അവരിവിടെ വന്നിട്ടില്ല, അല്ലെങ്കിൽ തന്നെ അവരിടയ്ക്കിടെ വരാറുണ്ട്, എൻ്റെ മോൾ അവരുടെ മോളാന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ എന്തിനൊക്കെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇന്നങ്ങനെ വന്നിട്ടില്ല സർ. ആ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഇതിൻ്റെ കേസായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ പോകുക. അറിയാലോ, ഇപ്പോഴുള്ള റോട്ടിലും കാര്യങ്ങളൊക്കെ CCTV ഉള്ളതാ. അവരവസാനം വന്നത് ഇവിടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ രണ്ടുപേരും പിന്നെ പുറം ലോകം കാണില്ല. എനിക്കിവരുടെ സംസാരത്തിൽ എന്തോ സംശയം ഉണ്ടെന്നൊക്കെ പോലീസുകാർ പറയുമ്പോൾ ഷാരി വീണ്ടും പറയാണ്, ഇല്ല സർ, അവരിവിടെ വന്നിട്ടില്ല സർ, ഉറപ്പാണ്, ഞങ്ങളെ വിശ്വസിക്കുന്നൊക്കെ പറയണം. ശരി, ഞങ്ങളിപ്പോൾ പോകുവാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും, അപ്പോൾ വന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ അവിടെ നിന്ന് പോകുവാട്ടോ. പോലീസുകാർ പോയി കഴിയുമ്പോഴേക്കും രാഹുൽ ഷാരി ചോദിക്കുന്നുണ്ട്, സത്യം പറ, ആ താരാന്ന് പറഞ്ഞ സംസാരശേഷി ഇല്ലാത്തവള് ഇവിടെ എങ്ങനെ വന്നിരുന്നോ? വന്നിരുന്നു. എന്നിട്ട് എന്താന്നോ? എന്നിട്ട് ഞാൻ അവരെ അടിച്ചു കൊന്നു, കുഴിച്ചു മൂടി എന്ന് പറയാണ്. ഷാരി, നീ സത്യമാണ് പറയണതെന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പൊട്ട, നിങ്ങൾ പോയി കിടന്നുറങ്ങാൻ നോക്ക്, മനുഷ്യന്റെ സമനിലാകെ തെറ്റിരിക്കുക, എന്താ ഷാരി നീ എപ്പോഴും ഇങ്ങനെ പറയണത്, നിങ്ങൾക്ക് പോവാനല്ലേ പറഞ്ഞത് എന്ന് പറയാണ്. അങ്ങനെ രാഹുലും ചെറിയ സംശയം തോന്നണം കേട്ടോ ഷാരിയുടെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ. രാഹുൽ പോയി കഴിയുമ്പോഴേക്കും ഷാരി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, മനുമോൻ ഇതുവരെ വന്നില്ലല്ലോ, എന്തു പറ്റിയോ എന്തോ എന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ വിഷമിച്ച് ഷാരി അങ്ങനെ തന്നെ ഇരിക്കുവാട്ടോ. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും മനുവിൻ്റെ വണ്ടി വരുന്നുണ്ട്. അപ്പോഴാണ് ഷാരിക്ക് സമാധാനമാവണത്. പെട്ടെന്ന് തന്നെ ഷാരി വേഗം വാതിൽ തുറക്കുവാണ്. ആ മോനെ, മോൻ വന്നു, എന്തായി മോനെ? ഞാൻ എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടമ്മേ, ഞാൻ 3-4 പേരെയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ആ താരാന്ന് പറഞ്ഞ ആളെ അവരെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ പുഴവക്കിൽ കൊണ്ട് തള്ളിയിട്ടുണ്ട്. മോനെ, ആ ഇത് വലിയ പ്രശ്നമാവും, ഇവിടെ പോലീസുകാർ വന്നിരുന്നു. പോലീസുകാരോ? എന്തിനാ ഇവിടെ വന്നത്? അത് താരാന്ന് പറഞ്ഞ സ്ത്രീയെ കാണാനെന്ന് പറഞ്ഞിട്ട് ആ ചന്ദ്രസേന പരാതി കൊടുത്തിരിക്കുന്നു, ഞങ്ങൾക്ക് നേരെ അതാണ് സംശയമുണ്ടെന്ന്. അമ്മേ സൂക്ഷിക്കണം കേട്ടോ, എന്തായാലും ഇതെന്താ അറിയാവുന്ന പോണില്ലമ്മേ, ഇരു ചെവ അറിയാണ്ട ഞാൻ എല്ലാം ചെയ്തിരിക്കണത്. ശരി മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നന്ദിയുണ്ട്. അമ്മ എന്തിനാ എന്നോട് നന്ദിയൊക്കെ പറഞ്ഞത്, ഇതെന്റെ ഉത്തരവാദിത്വമല്ലേ അമ്മ, എൻ്റെ അമ്മയല്ലേ അമ്മേ എന്നൊക്കെ പറയാണ്. അതിനുശേഷം ഓണനാളുകളൊക്കെ ആവാട്ടോ. ഷാരി സരയുവിനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് പോകാൻ പോകുമ്പോൾ അവിടെ ഒരു കട കാണുവാണ്. അമ്മേ, ദേ മുല്ലപ്പൂ വിൽക്കണ കട, കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചാലോ? ആ അതിനെന്താ മോളെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കടയിലേക്ക് കയറുവാണ്. കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ കിരണും അതുപോലെ തന്നെ ചന്ദ്രസേനയും കൂടി വരുന്നത്. ചന്ദ്രസേനും കിരണും കൂടി ഇങ്ങനെ അവരെ കാണുമ്പോഴേക്കും ആ ഓണമൊക്കെ ആയിട്ട് ചെത്തിക്കറങ്ങാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കുമല്ലോ. ആ അതെ, അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് എന്ന് ഷാരി പറയുമ്പോൾ അമ്മ എന്തിനാ ഇവർത്തൊക്കെ സംസാരിക്കണത്, വാ പോകാം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പെട്ടെന്ന് തന്നെ കിരൺ കൈ ഇങ്ങനെ വെക്കുന്നുണ്ട്. അതെ, എങ്ങോട്ടേക്ക് എത്ര ധൃതി പിടിച്ച് പോണത്, നിങ്ങളുടെ വീട്ടിലേക്ക് താരാൻ്റെ എങ്ങനെ വന്നിരുന്നോ? അവരെന്തിനടാ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്? പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്. അവിടേക്ക് എങ്ങനെ വന്നെന്നറിഞ്ഞെങ്കിലേ നീയും നിന്റെ ഭർത്താവും ഈ അമ്മ അച്ഛനൊക്കെ പോലീസ് സ്റ്റേഷനിലായിരിക്കും ഇനിയുള്ള ജീവിതം. അമേരിക്കയിലൊന്നും നിങ്ങ പോകില്ല. നീ ഒന്നും മിണ്ടാതെ പോടാ, നല്ലൊരു ദിവസമായിട്ട് അവൻ വഴക്ക് പിടിക്കാൻ വന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുക കേട്ടോ. പോയി കഴിയുമ്പോഴേക്കും ചന്ദ്രസേനൻ കിരണിനോട് പറയണ്ട്, എടാ സാരി ഉടുത്തിരിക്കുന്ന സാരി ഉണ്ടല്ലോ, അത് താരയുടെ കൈ ഞാൻ വാങ്ങിച്ചു കൊടുത്ത സാരിയാടാ. അച്ഛൻ പറഞ്ഞ സത്യമാണോ? അതേടാ, ഞാനാണ് ആ സാരി സെലക്ട് ചെയ്ത് താരയുടെ കൈ കൊടുത്തയച്ചു. നല്ല വിലയുള്ള സാരിയാണ്, അതാണ് അവൾ ഉടുത്തിരിക്കുന്നത്. അപ്പോ താരാൻറ്റി തീർച്ചയായിട്ടും ഷാരിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് അല്ലേ അച്ഛാ? അതെ പോയിട്ടുണ്ട്. പോയിട്ടവള് സാരി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇവര് വന്നിട്ടില്ലെന്നാണല്ലോ അച്ഛ പറയണത്. അതേടാ മോനെ, എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇനി അവൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുവാണ്. അങ്ങനെ കിരൺ പറയണ്ട, അച്ഛാ സത്യം അറിയാൻ ഒരു വഴിയുണ്ട്. അവിടെ ഒരുത്തനുണ്ടല്ലോ മനോഹരൻ, അവനെ പിടിച്ചാൽ മതി, സത്യങ്ങളൊക്കെ അറിയാൻ പറ്റും എന്ന് കിരൺ പറയാണ്. അതിനുശേഷം കിരൺ മനോഹരനെ വിളിക്കുന്നുണ്ട്. എടാ മനോഹര, നീ ഇപ്പൊ എവിടെയാ? ഞാൻ വീട്ടിലുണ്ട് കിരൺ സാർ. എന്താ? എനിക്ക് നിന്നെ എത്രയും പെട്ടെന്ന് കാണണമല്ലോ, നീ പുറത്തേക്ക് ഇറങ്ങി വരണം എന്ന് പറഞ്ഞിട്ട് മനോഹരനെ വിളിക്കുക കേട്ടോ. അങ്ങനെ മനോഹർ കിരണിനെയും സേനയും കാണാൻ വേണ്ടി പോകുന്നുണ്ട്. മനോഹറിന് ഒരുപാട് അടി കൊടുക്കുകയാണ് കിരൺ. സത്യം പറയടാ, താരയാൻ്റെ എങ്ങാനും നിങ്ങളെ വീട്ടിൽ വന്നിരുന്നോ? അയ്യോ കിരണെ, ഞാൻ കണ്ടിട്ടില്ല, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തായിരുന്നു. സത്യം പറയണ നീ. അയ്യോ കിരണെ, സത്യമായിട്ടും ഞാൻ പുറത്തായിരുന്നു എന്ന് പറയാണ്. ശരി, എങ്ങാനും താരാൻ്റെ എങ്ങാനും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അന്ത്യമാണ് എന്ന് കിരൺ പറയാണ്. അതിനുശേഷം മനോഹറിനടുത്ത് അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, അവനും എന്തൊക്കെയോ ഒളിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അതെയോ അച്ഛൻ അങ്ങനെ തോന്നിയോ? അവനൊന്നും കൂടി തന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ സത്യം പറയും എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ കിരൺ തന്നെ മനോഹരനെ ഇടിച്ചു പിഴിഞ്ഞ് സത്യം പറയിപ്പിക്കുക കേട്ടോ. അതെ, താരാൻ്റെ വന്നിരുന്നു, ഷാരി എന്തൊക്കെയോ ചെയ്തെന്നൊക്കെയാണ് തോന്നുന്നത് എന്നൊക്കെയുള്ള സത്യങ്ങളൊക്കെ നമ്മുടെ മനോഹർ തന്നെ കിരണിനോട് പറയാട്ടോ. എന്തായാലും കിരണും ചന്ദ്രസേനനും താരേനെ കണ്ടുപിടിക്കുന്നുണ്ട്. ആരൊക്കെയോ താരനെ ഹോസ്പിറ്റലൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. കാരണം താര എന്തായാലും മരിക്കില്ലെന്ന് 100% ഉറപ്പാണ്. താര മരിക്കാതിരുന്നാൽ മാത്രമാണല്ലോ രാഹുലിന് ശിക്ഷ കിട്ടുള്ളൂ. അതുകൊണ്ട് താര മരിക്കത്തൊന്നുമില്ല. അതിനുശേഷം കുറച്ച് കുറച്ച് കിരണിന്റെയും കല്യാണിയുടെയൊക്കെ ഓണാഘോഷം കാണിക്കുന്നുണ്ട്. കിരൺ ഇവിടെ നിന്ന് ഓണം ആഘോഷിക്കുമ്പോൾ കല്യാണി നമ്മുടെ ഡൽഹിയിലെ മലയാളികളൊക്കെ ആയിട്ട് ഓണം ആഘോഷിക്കുകയാണ്. അവരവിടെ ഇവിടെയായിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ സംസാരിച്ച് ഭയങ്കരമായിട്ട് ഓണം ആഘോഷിക്കുന്ന ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.